ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു stitching ആണ് കേട്ടോ കാണിക്കുന്നത്. സ്റ്റിച്ചിങ്ങിൻ്റെ ഫുള്ളായിട്ടുള്ളതല്ല, ഒരു sleeve stitching ആണ് കേട്ടോ കാണിക്കുന്നത്. ഫ്രോക്കിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ മെറ്റീരിയൽ ഇപ്പോൾ ഞാൻ കട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രോക്ക് ഒരു ഡ്രസ് കോഡായിട്ട് മൂന്നെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള sleeve ചെയ്തതൊരു റഫിൾ സ്ലീവാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു stitching ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ആ ഫ്രോക്കിൻ്റെ ഒരു യോക്ക് ഭാഗമാണ് ഇപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഒരു മൂന്നെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട് തോന്നണം കേട്ടോ ഈ ഒരു ഡ്രസ്സിൻ്റെ. അപ്പോൾ ഇതിൻ്റെ stitching വ്ളോഗ് ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ sleeve മാത്രമാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു വെറൈറ്റി sleeve ആയതുകൊണ്ട് ഞാൻ അതൊന്ന് stitching എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ sleeve ചെയ്യാൻ വേണ്ടിയിട്ട് നാലാക്കിയിട്ട് ഇങ്ങനെ മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൽ നിന്ന് നമ്മൾ സ്ലീവിൻ്റെ ലെങ്ത്തായിട്ട് 14 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇതൊക്കെ ഒരു സ്റ്റാൻഡേർഡ് മെഷർമെൻ്റ് ആണ്. ഇപ്പോൾ ഇതിൽ നിന്ന് കുറക്കണം എന്നുണ്ടെങ്കിൽ ഈ ലെങ്ത്ത് ഒന്ന് കുറച്ചാൽ മതി കേട്ടോ. അപ്പോൾ 14 ഇഞ്ച് കൊടുത്തു. അതിന് ശേഷം ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് 5.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ അടിഭാഗത്ത് 8 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ 5.5-യും 8 ഇഞ്ചും കൂടിയിട്ട് ഇതുപോലെ ഇങ്ങനെ യോജിപ്പിച്ച് ഒരു മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വേറെ കട്ടിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു 5.5 ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്തില്ല ആ ഒരു 8 ഇഞ്ച്. അപ്പോൾ അതിൽ നിന്ന് നേരെ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതാ ആ ഒരു കട്ടിങ്ങും കൂടെ കൊടുക്കുക കേട്ടോ. ഇത്രേ ഉള്ളൂ ഈ ഒരു മേലത്തെ സ്ലീവിൻ്റെ കട്ടിങ് എന്ന് പറയുന്നത് കേട്ടോ. ഇപ്പോൾ ഇതിന് ലൈനിങ് വേണ്ട, അതിന് നമ്മൾ സെപ്പറേറ്റ് ഒരു sleeve കട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ സാധാരണത്തെ ഒരു sleeve ഉണ്ടല്ലോ, അപ്പോൾ ഒരു 5.5 ഇഞ്ച് ലെങ്ത്തുള്ളൊരു നോർമൽ sleeve കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ നമുക്ക് എന്താ പറയുക, സ്ലീവിൻ്റെ ലെങ്ത്ത് കൂട്ടണമെങ്കിൽ ഇപ്പോൾ ഫുൾ സ്ലീവൊക്കെ ചെയ്തിട്ട് മേലെ ഇതുപോലത്തെ ഒരു റഫിൾ സ്ലീവും കൊടുക്കുകയാണെങ്കിലും ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചെയ്യാം. അപ്പോൾ ഞാനിതാ ഈ സാധാ sleeve ഇതാ ഞാൻ സ്റ്റിച്ച് ചെയ്യാണ്. ലൈനിങ്ങും മെയിൻ എന്താ പറയുക മെയിൻ ക്ലോത്തും കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടിയിട്ട് സ്ലീവിൻ്റെ എൻ്റെ ഭാഗമൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് സാധാ നമ്മൾ sleeve സ്റ്റിച്ച് ചെയ്യില്ലേ അതുപോലെ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതാ sleeve ഇതാ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അത് മാറ്റി വെച്ചിട്ട് നമ്മൾ ഈ കട്ട് ചെയ്തെടുത്തില്ലേ ആ ഒരു പീസ് എടുക്കുക കേട്ടോ. ആ പീസ് എടുത്തതിന് ശേഷം നമ്മൾ ആ വീതി കൂടിയ ഭാഗം ഉണ്ടല്ലോ, ആ വീതി കൂടിയ നമ്മൾ 8 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത ആ ഒരു ഭാഗം ഇതുപോലെ മടക്കിയിട്ട് കരഭാഗം ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ അത് വീതി കുറച്ചിട്ട് നല്ല വൃത്തിക്ക് തന്നെ നന്നായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഹാങ്ങിങ് ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലേസ് ഇല്ലെങ്കിൽ എന്താ ഹാങ്ങിങ്സ് വെക്കണില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഹാങ്ങിങ്സ് വെക്കണമെങ്കിൽ അത് വെക്കാം. അപ്പോൾ ഈ ഒരു വീതിയുള്ള ഭാഗത്താണ് ചെയ്യണത്. അപ്പോൾ അതാണ് താഴത്തേക്ക് നിൽക്കണ ഭാഗം കേട്ടോ. അപ്പോൾ അതാ ഞാനിത് മൂന്നെണ്ണത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്, ഇതുപോലെ 3 ഫ്രോക്ക് ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചത് ഇത്തിരി കുറഞ്ഞിട്ട്, ഞാൻ നോർമൽ സ്ലീവിൻ്റെ അളവിലാണ് വാങ്ങിച്ചത്. പക്ഷേ അത് കണക്ക് നോക്കി നോക്കുമ്പോൾ ഇത്തിരി കുറവുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ സ്ലീവിൻ്റെയും ഒരു 2 ഇഞ്ചൊക്കെ വിട്ടിട്ട് അവിടെ നിന്നാണ് ഈ stitching സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ അറ്റത്തു നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക തുടങ്ങാം. പക്ഷേ എൻ്റെ അടുത്ത് ഇത് എന്താ പറയുക തികയില്ല എന്ന് കണ്ടപ്പോഴാണ് ഞാൻ 2 ഇഞ്ച് വിട്ടിട്ട് ലേസ് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. ഇതിൻ്റെ ആം ഹോളിൻ്റെ ഭാഗത്തേക്ക് ലേസ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, അറ്റത്തേക്ക് വെക്കണം എന്നൊന്നുമില്ല. ആം ഹോളിൻ്റെ അവിടേക്ക് ഇങ്ങനെ ഉള്ളിലേക്ക് പോണ ഭാഗമല്ലേ, അവിടെ ലേസ് ഇത്തിരി കൊണ്ട് വിട്ട് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇത് തികയാത്തതുകൊണ്ടാണ് വിട്ട് വെച്ചത് കേട്ടോ. അപ്പോൾ ഇത് ഹാങ്ങിങ് ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ ആ ഒരു വീതിയുള്ള ഭാഗത്തു നിന്ന് ഇതുപോലെ പ്ലീറ്റ്സ് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. പ്ലീറ്റ്സ് ഈ ഒരു എന്താ പറയുക ഡയറക്ഷനിൽ തന്നെ ചെയ്യണം. അങ്ങോട്ട് ഇങ്ങനെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ഇടുന്ന ആ ഒരു രീതിക്ക് തന്നെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇതാ ഒരു സൈഡ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഇതേപോലെ വെച്ചിട്ട് തന്നെ ചെയ്താൽ മതി. എന്താണെന്ന് വെച്ചാൽ ആ ഒരു പ്ലീറ്റ്സ് കറക്റ്റ് ഒരേ ഇതിലേക്ക് തന്നെ വന്നോട്ടെ കേട്ടോ. ഒരു സൈഡിലേക്ക് തന്നെ വരാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അപ്പുറത്ത് വെച്ചില്ലേ ചെയ്തില്ലേ അതേ ഒരു വീതിയിൽ തന്നെ ഇവിടെയും ചെയ്യാൻ നോക്കുക കേട്ടോ. 2-3 പ്ലീറ്റ്സും കൂടെ ഇട്ടാൽ അത്രയും വീതി വരും. അപ്പോൾ രണ്ടും ഒരേ വീതിയിൽ തന്നെ ആയിക്കോട്ടെ. അങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സ്ലീവിൻ്റെ ഒരു stitching കേട്ടോ. ഇനി ഇതിന് ശേഷം നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തില്ലേ നോർമൽ sleeve, ആ ഒരു സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗത്തുനിന്ന് ഇപ്പുറത്തേക്കായിട്ട് സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ, കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ. എന്നിട്ട് ഇതാ ഇപ്പുറത്തേക്കായിട്ട് 2 ഇഞ്ച് മാർക്ക് ചെയ്യുക, അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും 2 ഇഞ്ച് മാർക്ക് ചെയ്യുക കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ആ ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ അതിൽ നിന്ന് പിന്നെ 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എങ്ങനെയാണെന്ന് വെച്ചാൽ സെൻറ്ററിൽ നിന്ന് ഫസ്റ്റ് 2 ഇഞ്ച് മാർക്ക് ചെയ്യുക ഇപ്പുറത്തേക്കും അപ്പുറത്തേക്കും. എന്നിട്ട് അതേപോലെ ആ ഒരു മാർക്കിങ്ങിൽ നിന്ന് വീണ്ടും 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ മാർക്ക് ചെയ്ത ആ ഒരു ലാസ്റ്റ് മാർക്കിംഗ് ഉണ്ടല്ലോ 3 ഇഞ്ചിൽ കൊടുത്ത, അതിൽ നിന്ന് നമ്മൾ ഈ ഒരു sleeve നല്ല വശത്ത്, നമ്മൾ നോർമൽ സ്ലീവിൻ്റെ നല്ല വശത്ത് വെച്ചിട്ട് ഈ നല്ല വശം മേലേക്ക് എന്താണ് കാണുന്ന രീതിയിലായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ആ ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ അതിൽ നിന്നാണ് ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ആ 2 ഇഞ്ച് മാർക്ക് ചെയ്ത ആ ഒരു ഇതിലേക്കാണ് ഇപ്പോൾ നമ്മുടെ എന്താ പറയുക sleeve ഇത് പ്ലീറ്റ്സിൻ്റെ ആ ഒരു ഭാഗം വന്ന് നിൽക്കുന്നത്. ഇനി ഇതിൻ്റെ സെൻറ്ററും അതിൻ്റെ സെൻറ്ററും കറക്റ്റ് ആവുന്ന രീതിയിൽ ഇതിനെ ഫുള്ള് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക.
ഇപ്പോൾ ഈ ഒരു സെൻറ്ററിൽ കുറച്ച് തുണികൾ ഇങ്ങനെ എക്സ്ട്രാ നിൽക്കുന്നുണ്ടല്ലോ, അതിനൊക്കെ നമ്മൾ ഷോൾഡറിൻ്റെ അവിടേക്ക് പ്ലീറ്റ്സ് വരുന്ന ഭാഗമാണ് കേട്ടോ അത്. ഇതിങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. അത് നമ്മൾ ചെയ്യുമ്പോൾ മനസ്സിലാവും, 2-3 വട്ടം വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അല്ല, ഇപ്പം നമ്മൾ ഫസ്റ്റിൻ്റെ തുടങ്ങിയില്ലേ അതേപോലെ തന്നെ ഈ ഒരു സെൻറ്റർ കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ അതേപോലെ തന്നെ ഇവിടെയും സ്റ്റിച്ച് ചെയ്യുക. ഇപ്പോൾ ആ ഒരു 2 ഇഞ്ചിൽ നിന്ന് നേരെ ഇങ്ങോട്ട് നമ്മുടെ ഈ ഒരു പ്ലീറ്റ്സ് വന്നിട്ടുണ്ടാവും. അത് നമ്മൾ 3 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ അതിലേക്ക് അവസാനിക്കുകയും ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അതിന് ശേഷം ഇത് നമ്മൾ സാധാരണ എങ്ങനെയാണോ നമ്മൾ സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്യുക അതേപോലെ തന്നെ ഡ്രസ്സിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു എന്താ പറയുക മേലത്തെ ആ ഒരു sleeve ഉണ്ടല്ലോ അതിന് ഇതുപോലെ ഉള്ളിലേക്ക് വെറുതെ ഇട്ട് കൊടുക്കുക സ്റ്റിച്ച് ചെയ്യുമ്പോൾ കേട്ടോ, ഷേപ്പാക്കുന്ന സമയത്ത്. എന്നിട്ട് സ്ലീവിൻ്റെ മെഷർമെൻറ്റൊക്കെ കറക്റ്റ് ആക്കിയിട്ട് സാധാ sleeve ചെയ്യണ പോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്താൽ മതി ലാസ്റ്റ്. അപ്പോൾ ഈ ഒരു സ്ലീവിനെ മേലെ ഇങ്ങനെ വെക്കുക എന്നുള്ളത് മാത്രമാണ് കേട്ടോ ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ sleeve കണ്ടില്ലേ, ഇപ്പോൾ ഈ സ്ലീവിൻ്റെ ലെങ്ത്ത് കുറക്കണമെന്നുണ്ടെങ്കിൽ കുറക്കാം കേട്ടോ. ഞാൻ 14 ഇഞ്ച് കൊടുത്തിട്ടുള്ളത് എനിക്കൊരു 8ഓ 10 ഇഞ്ച് ലെങ്ത്ത് ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. അതൊരു സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റാണ് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഈ ഒരു ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ വീഡിയോ മനസ്സിലായിട്ടില്ലെങ്കിൽ, stitching മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ ഒന്ന് വീഡിയോ കണ്ടു നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.